നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ഓഹരി വിപണിയിൽ കാളക്കൂറ്റന്മാർ ശക്തി പ്രാപിക്കുന്നതായി സൂചന. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി വിപണിയിൽ നിലനിന്നിരുന്ന നിരാശയുടെ കാർമേഘങ്ങൾ ഒഴിഞ്ഞുമാറി. നിക്ഷേപകർക്ക് ആശ്വാസം നൽകിക്കൊണ്ട് സൂചികകൾ പുതിയ റെക്കോർഡുകൾ സ്ഥാപിച്ചു. ഒരാഴ്ച നീണ്ട നേട്ടത്തിന്റെ പാതയിലൂടെയാണ് വിപണി കടന്നുപോയത്. ആഗോള വിപണികളിൽ ഉണ്ടായ അനുകൂല സാഹചര്യങ്ങളും ഈ മുന്നേറ്റത്തിന് ആക്കം കൂട്ടി. ബുൾറണ്ണിന്റെ സൂചനകൾ നൽകിക്കൊണ്ട് നിഫ്റ്റി 25,000 കടന്ന് 25,114-ൽ ക്ലോസ് ചെയ്തു. Sensex ആകട്ടെ 81,904 എന്ന നിലയിലെത്തി 82,000-ന് അടുത്തെത്തി. ഇത് കുറച്ച് നാളുകളായി വിപണിയെ വേട്ടയാടിയിരിക്കുന്ന മാനസികമായ തടസ്സങ്ങളെ മറികടന്നതായി നിക്ഷേപകർ കരുതുന്നു. ഇത് വിപണിയിലെ വാങ്ങൽ കാലഘട്ടത്തിന്റെ തുടക്കമാണെന്നും പല നിരീക്ഷകരും വിലയിരുത്തുന്നു. ഈ പോസിറ്റീവ് തരംഗം ഈ ആഴ്ചയും തുടരുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. ഈ മുന്നേറ്റത്തിന് പിന്നിൽ പല ഘടകങ്ങളുണ്ട്. ഈ ആഴ്ച നടക്കുന്ന US Federal Reserve യോഗം അതിലൊന്നാണ്. പലിശ നിരക്ക് കുറയ്ക്കുമെന്നുള്ള ശക്തമായ അഭ്യൂഹങ്ങളാണ് വിപണിയെ ഉത്തേജിപ്പിക്കുന്ന പ്രധാന ഘടകം. US federal റിസർവിന്റെ നയപ്രഖ്യാപനം സെപ്റ്റംബർ 17-ന് നടക്കും. ഇത് പലിശ നിരക്ക് കുറയ്ക്കുകയാണെങ്കിൽ ആഗോളതലത്തിൽ നിക്ഷേപകർക്ക് കൂടുതൽ അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കും. അതോടൊപ്പം ഇന്ത്യയും യുഎസും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കുമെന്ന പ്രതീക്ഷയും വിപണിക്ക് ഊർജം പകർന്നു. ഇൻഫോസിസിന് 10 കോടി ഓഹരികൾ തിരിച്ചു വാങ്ങുമെന്ന പ്രഖ്യാപനവും നിക്ഷേപകരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. ഇതെല്ലാം വിപണിയുടെ പോസിറ്റീവ് സെന്റിമെന്റിന് കൂടുതൽ ശക്തി നൽകി. രൂപയുടെ മൂല്യം ഡോളറിനെതിരെ മെച്ചപ്പെട്ടതും വിപണിക്ക് ഗുണം ചെയ്തു. കഴിഞ്ഞ 3 ആഴ്ചയിലെ ഏറ്റവും ഉയർന്ന നിലയിലാണ് ഇപ്പോൾ നിഫ്റ്റി നിലനിൽക്കുന്നത്.